തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് പുതിയ അധ്യക്ഷന്മാരെ കണ്ടെത്താനുള്ള ചർച്ചകളുമായി മുന്നണികൾ. വ്യക്തമായ ഭൂരിപക്ഷമുള്ള തദ്ദേശ സ്ഥാപനങ്ങളിൽ പരാതികളില്ലാതെ അധ്യക്ഷ സ്ഥാനം നിർണ്ണയിക്കാനും ആർക്കും ഭൂരിപക്ഷമില്ലാത്ത ഇടങ്ങളിൽ സ്വതന്ത്രരുടെ പിന്തുണയോടെ ഭരണമുറപ്പിക്കാനുമാണ് മുന്നണികൾ ശ്രമിക്കുന്നത്.
തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ കഴിഞ്ഞതോടെ അധ്യക്ഷ പദവിയെക്കുറിച്ചുള്ള ചർച്ചകളാണ് നടക്കുന്നത്. ജില്ലയിൽ ആർക്കും ഭൂരിപക്ഷമില്ലാത്ത പഞ്ചായത്തുകളും നഗരസഭകളും തന്ത്രപരമായ നീക്കങ്ങളിലൂടെ സ്വന്തമാക്കാനാണ് മുന്നണികളുടെ ശ്രമം. ജില്ലാ പഞ്ചായത്തിൽ യു ഡി എഫിന് വ്യക്തമായ ഭൂരിപക്ഷമുള്ള സാഹചര്യത്തിൽ കോൺഗ്രസ്, കേരള കോൺഗ്രസ് അംഗങ്ങൾ പ്രസിഡന്റ് സ്ഥാനം പങ്കുവയ്ക്കും. ആദ്യഘട്ടത്തിൽ കോൺഗ്രസ് അംഗവും മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായ ജോഷി ഫിലിപ്പ് പ്രസിഡന്റാകുമെന്നാണ് കരുതപ്പെടുന്നത്. രണ്ടാം ഘട്ടത്തിൽ ജോസ്മോൻ മുണ്ടയ്ക്കൽ പ്രസിഡന്റായേക്കും. പാലാ നിയോജക മണ്ഡലത്തിൽ എട്ട് മണ്ഡലങ്ങളിൽ യു ഡി എഫിനാണ് ഭൂരിപക്ഷം. മുത്തോലി, തലനാട് മണ്ഡലങ്ങളിൽ എൽ ഡി എഫിനും ഭൂരിപക്ഷമുണ്ട്. പാലാ നഗരസഭയിലും ഭരണങ്ങാനത്തും മൂന്നിലവിലും ആർക്കും ഭൂരിപക്ഷമില്ല. കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിൽ യു ഡി എഫിന് അഞ്ചും എൽ ഡി എഫിന് മൂന്നും പഞ്ചായത്തുകളിലാണ് ഭൂരിപക്ഷമുള്ളത്. കടുത്തുരുത്തി, മരങ്ങാട്ടുപള്ളി, kidangoor പഞ്ചായത്തുകളിൽ ആർക്കും ഭൂരിപക്ഷമില്ല. ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിൽ ഏറ്റുമാനൂർ നഗരസഭയിലും നീണ്ടൂർ, അതിരമ്പുഴ, ആർപ്പൂക്കര പഞ്ചായത്തുകളിലും യു ഡി എഫിന് ഭൂരിപക്ഷമുണ്ട്. എൽ ഡി എഫിന് തിരുവാർപ്പിൽ മാത്രമാണ് ഭൂരിപക്ഷം നേടാൻ കഴിഞ്ഞത്. അയ്മനം, കുമരകം പഞ്ചായത്തുകളിൽ ആർക്കും ഭൂരിപക്ഷമില്ല. ആർക്കും ഭൂരിപക്ഷമില്ലാത്ത പഞ്ചായത്തുകളിലാണ് ഭരണം പിടിക്കാനുള്ള ചർച്ചകൾ നടക്കുന്നത്. ഭരണങ്ങാനം, മരങ്ങാട്ടുപള്ളി പഞ്ചായത്തുകളിൽ എൽ ഡി എഫിനും യു ഡി എഫിനും ആറ് സീറ്റുകൾ വീതമാകുകയും ബി ജെ പി പിന്തുണ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങളെ ഭയന്ന് ഇടതു വലതു മുന്നണികൾ ഒഴിവാക്കുകയും ചെയ്യുമ്പോൾ നറുക്കെടുപ്പിനുള്ള സാധ്യത മാത്രമാണുള്ളത്. യു ഡി എഫിന് ഭൂരിപക്ഷമുള്ള കോട്ടയം നഗരസഭയിൽ എം പി സന്തോഷ് കുമാർ ചെയർമാനായേക്കും. കടുത്തുരുത്തിയിൽ ജനകീയ മുന്നണിയും യു ഡി എഫും ചേർന്ന് ഭരണത്തിലെത്താനാണ് സാധ്യത. ജനകീയ മുന്നണിയിലെ റോയി ജോർജിന് പ്രസിഡന്റ് സ്ഥാനം ലഭിച്ചേക്കും. കിടങ്ങൂരിൽ ബി ജെ പിക്ക് ഏഴും യു ഡി എഫിന് അഞ്ചും എൽ ഡി എഫിന് നാലും സീറ്റുള്ളപ്പോൾ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായ ബി ജെ പിയാണ് ഭരണത്തിലെത്താൻ സാധ്യത. കുറവിലങ്ങാട് പഞ്ചായത്ത് എൽ ഡി എഫ് തിരിച്ചുപിടിച്ചപ്പോൾ കേരള കോൺഗ്രസ് എമ്മിലെ സിബി മാണിക്ക് പ്രസിഡന്റ് സ്ഥാനം ലഭിക്കും. എൽ ഡി എഫ് ഭരണം നിലനിർത്തിയ കടപ്ലാമറ്റത്ത് കേരള കോൺഗ്രസ് എമ്മിലെ ജീന സിറിയക്, സി പി എമ്മിലെ മേഴ്സി ബാബു എന്നിവരുടെ പേരുകളാണ് ഉയർന്നു കേൾക്കുന്നത്. ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ മുൻ കുറവിലങ്ങാട് പഞ്ചായത്ത് പ്രസിഡന്റ് മിനി മത്തായി, ശോഭ ജെയിംസ് എന്നിവരിലൊരാളാണ് പ്രസിഡന്റ് സ്ഥാനത്തെത്താൻ സാധ്യത. നഗരസഭകളിൽ ശനിയാഴ്ചയും പഞ്ചായത്തുകളിൽ ഞായറാഴ്ചയും പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ വിവിധ തലങ്ങളിലുള്ള ചർച്ചകളാണ് മുന്നണികളുടെ നേതൃത്വത്തിൽ നടന്നുവരുന്നത്. Starvision news, Kottayam.